ഡെത്തിന്റെ ക്യാരക്ടർ എന്താണെന്ന് കണ്ടുപിടിക്കാനുള്ള ബാധ്യത ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസിക്കും സ്റ്റേറ്റിനും ഉണ്ടായിരുന്നു. മരിച്ചയാൾ ഇന്ത്യൻ പൗരനായതിനാൽ ഇത് സ്റ്റേറ്റിന്റെ ഉത്തരവാദിത്വമായിരുന്നു.
നമസ്കാരം. നവീൻ ബാബുവിൻ്റെ മരണത്തിൽ, കണ്ണൂർ എ ഡി എം ആയിരുന്ന നവീൻ ബാബുവിൻ്റെ മരണത്തിൻ്റെ കാരണം, മരണകാരണം അതിഭീകരമായ ഉഗ്ര വിഷം അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ, അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ശരീരത്തിലേക്ക് ചെന്നതിൻ്റെ ഫലമായിട്ടാണ്, അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ അദ്ദേഹത്തിന് നിർബന്ധപൂർവമോ അല്ലാതെയോ അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ അതിഭീകരമായ വിഷം കുത്തിവയ്ക്കപ്പെട്ടിട്ടാണോ എന്ന് സംശയം ബലപ്പെടുന്ന രീതിയിലുള്ള ആർഗ്യുമെൻ്റാണ് ജോൺ റാൽഫ് എന്ന മഞ്ജുഷ, അതായത് നവീൻ ബാബു എ ഡി എം നവീൻ ബാബുവിൻ്റെ വിധവ മഞ്ജുഷയുടെ വക്കീൽ ജോൺ റാൽഫ് ഹൈക്കോടതിയിൽ വാദിച്ചത്. അതായത് അദ്ദേഹത്തിൻ്റെ ആർഗ്യുമെൻറ്റിൽ അദ്ദേഹം ആവശ്യപ്പെ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് നവീൻ ബാബു മരണപ്പെട്ടിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ശരീരത്തിലേക്ക് അതിഭീകരമായ വിഷം കടത്തി വിട്ടതിൻ്റെ ഫലമായിട്ടാണ് എന്നാണ് പറയുന്നത്. അതായത് കാർബൺ മോണോക്സൈഡോ സൈനൈഡോ അദ്ദേഹത്തിൻ്റെ ശരീരത്തിന് അകത്തേക്ക് ശരീരത്തിലേക്ക് പോയതിൻ്റെ ഫലമായിട്ടുണ്ടായ മരണമാണോ എന്നൊരു ആർഗ്യുമെൻ്റ് അദ്ദേഹം പറയുന്നു. അദ്ദേഹം മെയിനായിട്ട് ഈ പറയുന്ന നവീൻ ബാബുവിൻ്റെ മരണത്തിൽ അഞ്ച് കാരണങ്ങളാണ് ആർഗ്യുമെൻ്റായി ആയി അദ്ദേഹം കോടതിയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. അതായത് കോടതിയിൽ ഹൈക്കോടതിയിൽ ഈ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പേ പന്ത്രണ്ടാം തീയതി ഈ വാദം നടന്ന സമയത്ത് സാധാരണ നമ്മുടെ മുഖ്യധാര മാധ്യമങ്ങളിൽ ഒക്കെ തന്നെ ഈ വാർത്തയുടെ ഒരു അപ്ഡേഷൻ ഉണ്ടാകുന്നതാണ്. എന്നാൽ പന്ത്രണ്ടാം തീയതി ഈ കേസ് എടുത്ത സമയത്ത് ഹൈക്കോടതിയിൽ ഇതിൻ്റെ വാദം നടന്ന സമയത്ത് ഒരൊറ്റ മുഖ്യധാരാ മാധ്യമങ്ങളിലും ഈ കേസ് എടുത്തു എന്ന് പോലും നമുക്ക് അറിയാൻ കഴിഞ്ഞില്ല. അതാണ് ഈ രണ്ട് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും കോടതിയിൽ എന്ത് നടന്നു എന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് കുറേയെങ്കിലും കുറച്ചെങ്കിലും അറിയിക്കണം എന്നുള്ളൊരു ധാർമ്മികതയുടെ അടിസ്ഥാനത്തിലാണ് നമുക്ക് ലഭ്യമായ വിവരങ്ങൾ വെച്ച് നിങ്ങൾക്ക് ഇത് നൽകുന്നത്. അതായത് മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന കെ എം ഷാജഹാൻ അദ്ദേഹത്തിൻ്റെ സ്വന്തം അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനൽ അദ്ദേഹം ഒരു യൂട്യൂബ് ചാനലിൽ നൽകിയ വിശദാംശങ്ങളുടെ ഏതാണ്ട് ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം നാം ഈ വീഡിയോയുടെ അവസാനം ചേർക്കുന്നുണ്ട്. അതിൽ അദ്ദേഹം എടുത്തു പറഞ്ഞിരിക്കുന്നത്, നാം നേരത്തെ ചെയ്ത വീഡിയോയിൽ പറഞ്ഞ പോലെ ഈ നവീൻ ബാബുവിൻ്റെ മൃതശരീരം തൂങ്ങി നിന്നതിനേക്കാൾ ഏറ്റവും കൂടുതൽ സമയം നിലത്ത് കിടത്തിയിരുന്നതിൻ്റെതായ തെളിവുകൾ ഉണ്ടായിട്ടുണ്ട്. ഏതായാലും ഈ വീഡിയോയിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഈ ജോൺ റാൽഫ് എന്ന ഈ മഞ്ജുഷ, അദ്ദേഹത്തിൻ്റെ നവീൻ കെ ബാബുവിൻ്റെ വിധവ മഞ്ജുഷ, അവരുടെ അവരുടെ വക്കീൽ പറഞ്ഞത്, അദ്ദേഹം പണ്ട് ഹൈക്കോടതിയിൽ നടന്ന ഇത്തരത്തിൽ പോയ്സണിങ്ങിലൂടെ കൊല ചെയ്യപ്പെട്ട ഒരു പഴയ കേസിനെ കൂടെ ഉദാഹരണപ്പെടുത്തിക്കൊണ്ടാണ് ഇത് പറഞ്ഞത്. അതായത് അദ്ദേഹം അദ്ദേഹത്തിന് ഇങ്ങനെ വിഷം നൽകി ആണ് മരണപ്പെട്ടത് എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആന്തരിക അവയവങ്ങൾ തീർച്ചയായും പോസ്റ്റ്മോർട്ടത്തിന് പോകുമ്പോൾ ഇത്തരത്തിൽ ഒരു അസ്വാഭാവിക മരണമുണ്ടാകുമ്പോൾ ഇത് തീർച്ചയായും ഇതിന് ആന്തരിക ആന്തരിക അവയവങ്ങൾ പോസ്റ്റ്മോർട്ടത്തിന് കൊടുക്കേണ്ടതാണ്. അപ്പോൾ പരിശോധനയ്ക്ക് ആന്തരിക അവയവങ്ങൾ പോയിട്ടില്ല. ആന്തരിക അവയവങ്ങൾ അങ്ങനെ ആന്തരികാവയവങ്ങൾ പോകാത്തത് കൊണ്ട് തന്നെ സംശയമുണ്ട്. നാം ആദ്യം പറഞ്ഞതുപോലെ കാർബൺ മോണോക്സൈഡോ സയനൈഡോ ആണ് അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ കുത്തിവെച്ച് അദ്ദേഹത്തിനെ കൊലപ്പെടുത്തിയതെങ്കിൽ അതിൻ്റേതായ സിംറ്റംസ് അദ്ദേഹത്തിൻ്റെ ത്വക്കിൽ ഒക്കെ കാണേണ്ടതാണ്. അപ്പോൾ അതൊന്നും തന്നെ പോസ്റ്റ്മോർട്ടത്തിൽ വന്നിട്ടില്ല. തൂങ്ങി മരണമാണെങ്കിൽ അതിൻ്റേതായ സിംറ്റംസ് ആ ശരീരത്തിൽ ഉണ്ടാകേണ്ടതാണ്. അത് നിരവധി വീഡിയോയിൽ പറഞ്ഞതുകൊണ്ടാണ് നാം ഇവിടെ പ്രതിപാദിക്കാത്തത്. അപ്പോൾ അങ്ങനെ ഈ ഒരു തൂങ്ങി മരണത്തിന് വേണ്ട സിംറ്റംസ് പോസ്റ്റ്മോർട്ടത്തിലില്ല. എന്നാൽ ഇത്തരത്തിൽ ശരീരത്തിനകത്തേക്ക് വിഷം ചെന്ന് ആണ് മരിച്ചത് എന്നുണ്ടെങ്കിൽ അതിന് ആന്തരിക അവയവങ്ങൾ ആണ് പരിശോധനയ്ക്ക് പോവേണ്ടത്. ആ ആന്തരിക അവയവങ്ങൾ പോകണം, പരിശോധനയ്ക്ക് പോകണം. അതിവിടെ ആന്തരിക അവയവങ്ങൾ പരിശോധനയ്ക്ക് പോയിട്ടില്ല, പരിശോധനയ്ക്ക് അയച്ചിട്ടില്ല. കൂടാതെ ഇങ്ങനെ ഇങ്ങനെ ഒരു അസ്വാഭാവിക മരണമാണ് ഉണ്ടായത് എന്നുണ്ടെങ്കിൽ വിഷപരിശോധനയ്ക്ക് അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ ഇങ്ങനെ ഇത്തരത്തിൽ വിഷം പോയി ആണ് അദ്ദേഹം മരിച്ചത് എന്നുണ്ടെങ്കിൽ അതിന് വിഷപരിശോധനയ്ക്ക് ആന്തരിക അവയവങ്ങൾ പരിശോധനയ്ക്ക് അങ്ങനെ ആന്തരിക അവയവങ്ങളുടെ വിഷപരിശോധനയ്ക്ക് തന്നെ പ്രത്യേകം കെമിക്കൽ പരിശോധനയുള്ള ലാബുണ്ട്. അത് എല്ലാ ആശുപത്രികളിലുമുണ്ട്. അതൊന്നും തന്നെ ചെയ്തിട്ടില്ല. പിന്നെ അദ്ദേഹത്തിന് വിഷം നൽകി വിഷം നൽകിയ ശേഷം പിന്നെ അബോധാവസ്ഥയിലായി അദ്ദേഹത്തിനെ കെട്ടിത്തൂക്കിയതാണോ എന്നും സംശയമുണ്ട്. ഇങ്ങനെ അദ്ദേഹം അദ്ദേഹം അവരുടെ വക്കീൽ കോടതിയിൽ അദ്ദേഹത്തിൻ്റെ ആർഗ്യുമെൻറ്റിൽ പറഞ്ഞതായിട്ടുള്ള കാര്യങ്ങളിലെ ഏറ്റവും പ്രസക്തമായ ഭാഗങ്ങൾ, അതായത് ഷാജഹാൻ സാറ് അദ്ദേഹത്തിൻ്റെ ചാനൽ നൽകിയതിൽ നമ്മുടെ പ്രേക്ഷകർക്കായി ഏറ്റവും ആവശ്യം വേണ്ട ആ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ജോൺ റാൽഫ് പിന്നെ മഞ്ജുഷ എന്ന അദ്ദേഹത്തിൻ്റെ വിധവയ്ക്ക് വേണ്ടി വാദിച്ചതിലെ ഏറ്റവും പ്രസക്ത ഭാഗങ്ങൾ നമ്മൾ ഈ വീഡിയോയുടെ അവസാനം കൊടുക്കുന്നു. ദയവായി നിങ്ങൾ അത് ഒന്ന് കാണുക. അതായത് വിഷം നൽകി തന്നെ ആണ് അദ്ദേഹത്തെ കൊന്നത് എന്ന ആർഗ്യുമെൻറ്റും കൂടാതെ വിഷം നൽകി കൊന്ന ശേഷം നിലത്ത് കിടത്തിയിരുന്നതായ എന്നതായ തെളിവുകളും ഒക്കെ ഒരു ഒരു ശാസ്ത്രീയമായ വിശകലനമാണ് പിന്നെ വാദിഭാഗത്തിന് വേണ്ടി കോടതിയിൽ ജോൺ റാൽഫ് വാദിച്ചത്. ഏതായാലും നമുക്ക് അതൊന്ന് കേൾക്കാം.
ഇത് പോസ്റ്റ്മോർട്ടം സമയത്തുണ്ടായ വീഴ്ചയാണ് എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. സംഭവ സ്ഥലത്തുനിന്ന് ശേഖരിച്ച വസ്തുക്കൾ, പരിശോധനയിലൂടെ കണ്ടെത്തിയിട്ടുള്ള വസ്തുക്കൾ എന്തൊക്കെ എന്നുള്ള ഫോറൻസിക് സയൻസ് സയൻസ് ലാബറട്ടറിയുടെ റിപ്പോർട്ട് പരിശോധിച്ചതിൽ നിന്നും ഇരയുടെ ആന്തരാവയവങ്ങൾ പോസ്റ്റ്മോർട്ടത്തിൻ്റെ സമയത്ത് ശേഖരിക്കുകയോ രാസപരിശോധനയ്ക്ക് അയക്കുകയോ ചെയ്തിട്ടില്ല എന്ന് വ്യക്തമാകുന്നു. അത് ഫോറൻസിക് സയൻസ് ലാബറട്ടറിയുടെ റിപ്പോർട്ടിൽ നിന്ന് അവർക്ക് മനസ്സിലായി. ഇത് ഫോറൻസിക് പരിശോധനയിലെ ഗുരുതരമായിട്ടുള്ള വീഴ്ചയാണ്. പ്രത്യേകിച്ചും ഇത് അസ്വാഭാവിക മരണം സംബന്ധിച്ചിട്ടുള്ള കേസ്, അൺനാച്ചുറൽ ഡെത്തിന്റെ കേസായതിനാൽ അസ്വാഭാവിക മരണം സംബന്ധിച്ച കേസാണെന്ന് വ്യക്തമാക്കി ഉപേക്ഷിക്കുന്നതിന് പകരം മരണത്തിന്റെ സ്വഭാവം എന്താണെന്ന് കണ്ടുപിടിക്കാൻ അന്വേഷണ ഏജൻസിക്കും സ്റ്റേറ്റിനും ബാധ്യതയുണ്ടായിരുന്നു. ഇത് അൺനാച്ചുറൽ എന്ന് പറഞ്ഞിട്ട് ഡംപ് ചെയ്യുന്നതിന് പകരം ഡെത്തിൻ്റെ ക്യാരക്ടർ എന്താണെന്ന് കണ്ടുപിടിക്കാനുള്ള ബാധ്യത ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസിക്കും സ്റ്റേറ്റിനും ഉണ്ടായിരുന്നു. മരിച്ചയാൾ ഇന്ത്യൻ പൗരനായതിനാൽ ഇത് സ്റ്റേറ്റിൻ്റെ ഉത്തരവാദിത്വമായിരുന്നു. ഇതാണ് കോടതി ഈ വിധിന്യായത്തിൽ ഉദ്ധരിച്ചത് എന്ന് പറഞ്ഞുകൊണ്ടാണ് മഞ്ജുഷയുടെ അഭിഭാഷകനായിട്ടുള്ള ജോൺ റാൽഫ് ഇത് കോടതിയുടെ മുന്നിൽ കൊണ്ടുവന്നത്. അപ്പോൾ ഇതിനകത്തൂടെ പറഞ്ഞിരിക്കുന്നത് എന്താ? വിഷം കൊടുത്തിട്ട് ഒരാളെ വെള്ളത്തിൽ മുക്കി പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ എന്ത് ചെയ്തു? ഇത് ആക്സിഡന്റലായിട്ടുള്ള ഡ്രൗണിങ്ങിൻ്റെ കേസായിട്ട് ഡംപ് ചെയ്തുകൊണ്ട് അയാൾ ആന്തരാവയവങ്ങൾ അനാലിസിസിന് അയച്ചു കൊടുത്തില്ല. പക്ഷേ ഡയാറ്റം എന്ന് പറഞ്ഞൊരു ടെസ്റ്റ് നടത്തിയപ്പോൾ ഇത് വെള്ളത്തിൽ മുങ്ങിയല്ല എന്ന് മനസ്സിലായി. പിന്നീട് അന്വേഷണം മുന്നോട്ട് പോയപ്പോൾ മൃതശരീരത്തിനടുത്തൊരു കുപ്പി കിട്ടി, അതിൽ സോഡിയം സയനൈഡിൻ്റെ റെമനൻസ് കണ്ടു. അപ്പോൾ യഥാർത്ഥത്തിൽ മരണകാരണം വിഷം അകത്തു ചെന്നതാണ് എന്ന് ബോധ്യമായി. അപ്പോൾ അതുകൊണ്ട് ആ കാര്യം പരിശോധിക്കാതിരുന്ന ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസിയെ കോടതി രൂക്ഷമായി വിമർശിച്ചത് ജോൺ റാൽഫ് എന്ന് പറഞ്ഞ അഭിഭാഷകൻ തൻ്റെ പിന്നെ കോടതിയിൽ നൽകിയ ആർഗ്യുമെന്റ് നോട്ട്സിൽ വളരെ വിശദമായി പറയുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം പറയുന്നത് എന്താ? പല ലഹരി പിടിപ്പിക്കുന്ന വിഷങ്ങൾ വിഷങ്ങളുണ്ട് വിഷങ്ങളുണ്ട് ആ വിഷങ്ങൾക്കൊന്നും വ്യക്തമായി മനസ്സിലാക്കാവുന്ന മണമോ നിറമോ ഉണ്ടാവാറില്ല. പലതരത്തിലുള്ള വിഷങ്ങൾ, പോയിസൺസ് ശരീരത്തിൽ കൊടുക്കാം, അതിന് കൃത്യമായിട്ടുള്ള മണമോ നിറമോ ഒന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ പോസ്റ്റ്മോർട്ടം സമയത്ത് അതൊന്നും കണ്ടുപിടിക്കാനും സാധ്യത ബുദ്ധിമുട്ടാണ്. അങ്ങനെ പോസ്റ്റ്മോർട്ടം സമയത്ത് കണ്ടുപിടിക്കാൻ കഴിയാത്ത വിഷവും മണവും ഉള്ള ഇല്ലാത്ത വിഷം ശരീരത്തിലേക്ക് കയറ്റാനുള്ള സാധ്യതയുള്ളത് കൊണ്ടാണ് ഒരു സ്വാഭാവിക മുൻകരുതൽ എന്നുള്ള നിലയിൽ ആന്തരാവയവങ്ങളുടെ സാമ്പിളുകൾ ശേഖരിച്ച് ടോക്സിക്കോളജി അനാലിസിസിന് അയക്കുക എന്നത് പതിവുള്ള ഒരു കാര്യമാക്കിയത്. മനസ്സിലായി? അപ്പം ഇങ്ങനെയുള്ള കാര്യം സംഭവിക്കാതിരിക്കാനുള്ള ഒരു സ്വാഭാവിക മുൻകരുതൽ എന്നുള്ളത് കൊണ്ട് എന്നുള്ള നിലയിലാണ് വിസറ എടുത്തിട്ട് പ്രിസർവ് ചെയ്തിട്ട് അത് ടോക്സിക്കോളജിക്കൽ അനാലിസിസിന് അയക്കുക അയക്കാറുള്ളത്. അത് ആ അടിസ്ഥാന നടപടി പോലും ഇവിടെ പാലിച്ചിട്ടില്ല. ആ അടിസ്ഥാന നടപടി പോലും ഇവിടെ പാലിച്ചിട്ടില്ല. അത് ജോൺ റാൽഫ് കോടതിയുടെ മുന്നിൽ കൊണ്ടുവന്നു. അത് യഥാർത്ഥത്തിൽ നവീൻ ബാബുവിന് വിഷം നൽകിയത്, നവീൻ ബാബുവിന് ഘാതകർ വിഷം നൽകിയത് കണ്ടുപിടിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയായിരുന്നു എന്ന വാദമാണ് ഞാൻ ഇവിടെ ഉയർത്തുന്നത്. അപ്പോൾ കൊന്നതാണ് എന്നുള്ളത് വ്യക്തം. പോസ്റ്റ്മോർട്ടത്തിന്റെ സമയത്ത് വിസറ ഹാർവെസ്റ്റ് ചെയ്ത് അത് പ്രിസർവ് ചെയ്ത് അത് ടോക്സിക്കോളജിക്കൽ അനാലിസിസിന് അയക്കാതിരുന്നത് വിഷം നൽകിയ കാര്യം കണ്ടുപിടിക്കാതിരിക്കാനായിരുന്നു എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗത്തേക്കാണ് ഞാൻ വരാൻ പോകുന്നത്. എന്ത് വിഷമായിരിക്കാം നവീൻ ബാബുവിന് ഘാതകർ നൽകിയത് എന്നുള്ളത്, എന്ത് വിഷമായിരിക്കാം എന്നുള്ളത് അവിടെ നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് ശാസ്ത്രീയമായി കാണാൻ കഴിയുന്നത് എന്താണെന്നറിയാമോ?
ഈ പോസ്റ്റ്മോർട്ടം സ്റ്റെയിനിങ്ങിൻ്റെ, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഈ രക്തം കെട്ടി കെട്ടിക്കിടക്കുന്ന സംഭവം ഉണ്ടല്ലോ, അത് പോസ്റ്റ്മോർട്ടം സ്റ്റെയിനിങ്, അതിൻ്റെ നിറത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഏത് വിഷമാണ് നൽകിയത് എന്ന് കണ്ടുപിടിക്കാൻ കഴിയുമെന്നാണ് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുള്ളത്. ഇപ്പോൾ പോസ്റ്റ്മോർട്ടം സ്റ്റെയിനിങ് കാർബൺ മോണോക്സൈഡ് ഉള്ളിൽ ചെന്നിട്ടാണെങ്കിൽ അതിന് cherry red staining, cherry red ആയിട്ടുള്ള പാടുകളായിരിക്കും ഉണ്ടാവുക. എങ്ങനെയാണ്? കാർബൺ മോണോക്സൈഡ് ഉള്ളിൽ ചെന്നിട്ടുള്ളതാണെങ്കിൽ. ഇനി സയനൈഡ് പോയിസണിങ് ആണ് നടന്നിട്ടുള്ളതെങ്കിൽ ഈ പോസ്റ്റ്മോർട്ടം സ്റ്റെയിനിങ്ങിൻ്റെ കളറ് പിങ്ക് നിറത്തിലുള്ളതായിരിക്കും. പിങ്ക് നിറത്തിൽ ഉള്ള ഈ രക്തം കെട്ടിക്കിടക്കലാണെങ്കിൽ അത് സയനൈഡ് പോയിസണിങ് ആയിരിക്കും. ഇനി തവിട്ട് നിറത്തിൽ, ബ്രൗൺ തരത്തിലുള്ള ബ്രൗൺ നിറത്തിലുള്ള രക്തം കട്ടിക്കിടക്കലാണ് ആയിട്ടാണ് കാണുന്നതെങ്കിൽ അത് നൈട്രേറ്റ് പോയിസൺ ആയിരിക്കും. ഇതാണ് ശാസ്ത്രീയമായിട്ടുള്ള പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളത്. അപ്പോൾ അത് വെച്ച് പരിശോധിക്കുമ്പോൾ നമുക്കെന്താ കാണാൻ കഴിയുന്നത്? ഈ നവീൻ ബാബുവിൻ്റെ ശരീരത്തിൽ കണ്ടിട്ടുള്ള പോസ്റ്റ്മോർട്ടം സ്റ്റെയിനിങ്ങിൻ്റെ നിറം ഒന്നുകിൽ ചെറിയ റെഡോ അല്ലെങ്കിൽ പിങ്ക് കളേർഡോ ആണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് അനുമാനിക്കാവുന്നത്, നമുക്ക് നിരീക്ഷിക്കാവുന്നത്, നവീൻ ബാബുവിനെ കൊലപ്പെടുത്താൻ നൽകിയിട്ടുള്ള വിഷം ഒന്നുകിൽ കാർബൺ മോണോക്സൈഡോ അല്ലെങ്കിൽ സയനൈഡ് പോയിസണിങ്ങോ ആയിരിക്കാം എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ നവീൻ ബാബു എന്നുള്ള ആ മനുഷ്യനെ കൊലപ്പെടുത്താൻ വേണ്ടി ഘാതകർ അദ്ദേഹത്തിന് നൽകിയ വിഷം ഒന്നുകിൽ കാർബൺ മോണോക്സൈഡോ അല്ലെങ്കിൽ സയനൈഡ് എന്നിട്ടുള്ള എന്നുള്ള വിഷം, സയനൈഡിലുള്ള വിഷബാധയോ ആയിരിക്കാം എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് എനിക്ക് എൻ്റെ പ്രേക്ഷകരുമായി പങ്കുവെക്കാനുള്ള ഞെട്ടിക്കുന്ന വിവരം എന്ന് വെച്ചാൽ, ഒന്ന്, കൊന്ന് കെട്ടിത്തൂക്കിയതാണ്. രണ്ട്, വിസറ പ്രിസർവ് ചെയ്ത് ഹാർവെസ്റ്റ് ചെയ്ത് പ്രിസർവ് ചെയ്ത് ടോക്സിക്കോളജിക്കൽ അനാലിസിസിന് അയക്കാതിരുന്നത് വിഷം നൽകി കൊന്നതുകൊണ്ടാണ്. മൂന്ന്, നവീൻ ബാബുവിന് നൽകിയിരിക്കാവുന്ന വിഷം ഒന്നുകിൽ, അല്ലെങ്കിൽ നവീൻ ബാബുവിൻ്റെ ശരീരത്തിലേക്ക് കടത്തിവിട്ടിരിക്കാവുന്ന വിഷയം ഒന്നുകിൽ കാർബൺ മോണോക്സൈഡോ അല്ലെങ്കിൽ സയനൈഡോ ആണ് എന്നതാണ്.